Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു കൂണ് ചമ്മന്തിയാണ്. ക്ലീൻ ചെയ്യണം. ഇതിങ്ങനെ എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് മഞ്ഞപ്പൊടിക്കകത്തിട്ട് കഴുകി വാരിയെടുക്കണം. അരപ്പിനായിട്ട് അര ടീസ്പൂൺ പൊടി, 1 കപ്പ് തേങ്ങ, 3 പച്ചമുളക്, 2 കഷ്ണം ഉള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇതൊന്ന് ചതച്ചിട്ട് വരും. ഇനി നമുക്കിത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഈ അരപ്പിടണം. ഇത് കൈകൊണ്ട് നന്നായിട്ട് തിരുമണം. ഒരു പഴയ പാത്രം എടുത്താൽ മതി. 2 ഇല താഴെ വെച്ചു, ഒരു ഇല മുകളിൽ വെച്ചു. ഈ ഇലയ്ക്കകത്തേക്ക് ഇതങ്ങോട്ട് ഇടുക. ഇലയും കൂടെ വച്ചിട്ട് നമുക്ക് ഇത് അടച്ചു വെക്കണം. ഒരു 10 മിനിറ്റായി. 2 ഇല എടുത്തു. അതിന് ശേഷം ഇതെടുത്ത് തിരിച്ചിടുക. കൂണ് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.